അവൻ വരുന്നു സ്റ്റൈലിഷായി ഖുറേഷി അബ്രഹാം. ജന്മദിനത്തിൽ ഞെട്ടിച്ച് ലാലേട്ടൻ. എമ്പുരാൻ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. ഇന്ന് നമ്മുടെ താരരാജാവായ ലാലേട്ടന്റെ ജന്മദിനമാണ്. ഈ ദിനത്തിൽ നടന്റെ ഏറ്റവും പ്രതീക്ഷയുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്ന എമ്പുരാന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജ്. ഖുറേഷി അബ്രഹാമിന്റെ ഗെറ്റപ്പിൽ നടന്നു വരുന്ന ലാലേട്ടനെയാണ് പോസ്റ്ററിൽ കാണാൻ കഴിയുന്നത്. ബോഡി ഗാർഡ്സുകൾക്കൊപ്പം സ്റ്റൈലിഷ് ആയിട്ടാണ് ഖുറേഷിയുടെ വരവ്. ഈ ഒരു പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭരിക്കുന്നത്. ആരാധകർ ഏറെ കാത്തിരിക്കുന്ന ഒരു ലാലേട്ടൻ ചിത്രമാണ് എമ്പുരാൻ. ചിത്രത്തിന്റെ ലൊക്കേഷൻ വീഡിയോകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു ഈയൊരു ലൊക്കേഷനുകൾ കാണിച്ചിരുന്നത്. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മുരളി ഗോപി തിരക്കഥ കൈകാര്യം ചെയ്യുന്നു. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമയെന്ന ഖ്യാതിയുള്ള എമ്പുരാന്റെ ചിത്രീകരണം തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് വന്ന എമ്പുരാന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ചിത്രത്തിന്റെ ഹൈപ്പിനെ മറ്റൊരു ലെവലിൽ എത്തിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ആരാധകർക്ക് എന്താണോ വേണ്ടത് അത് സംവിധായകൻ പൃഥ്വിരാജ് ലാലേട്ടന്റെ ജന്മദിന ദിവസം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ഭാഗത്തുനിന്നും ഇന്ന് പുറത്തു വന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.